ആശി പറഞ്ഞു ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി പുറത്തു പോവാന്ന്. അതിനാണ് ഈ കുരങ്ങി കല്യാണത്തിന് പോണ പോലെ ഒരുങ്ങിയിരിക്കുന്നത്.
കല്യാണത്തിന് പോകണമല്ലോ. ഒരാൾ നമ്മളെ വിലയിരുത്തി നമ്മുടെ കോസ്റ്റ്യൂംസിലാണ്.
ഓ പിന്നെ സിമ്പിൾ ആയിട്ട് ഒരുങ്ങണം. ഇത്ര സിമ്പിൾ ആയിട്ടാണോ നീ ഒരുങ്ങുന്നത്? ഞങ്ങൾ എവിടെ പോകുമ്പോൾ ഞങ്ങൾ പിന്നാലെ വരും കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ടിൽ കനിയായിരിക്കും ഉണ്ടാവുക. പൊന്നാ കനി. Hello guys, welcome to other vlog. ഞങ്ങളൊരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒന്നുമില്ല ഗൈസ്, ചുമ്മാ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ആശി പറഞ്ഞ്
ഡ്രസ് രസമുണ്ട് ഗൈസ്.
ആശി പറഞ്ഞു ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി പുറത്തു പോവാന്ന്. അതിനാണ് ഈ കുരങ്ങ് ഈ കല്യാണത്തിന് പോണ പോലെ ഒരുങ്ങിയിരിക്കുന്നത്.
കല്യാണത്തിന് പോകണമല്ല, ഒരാൾ നമ്മളെ വിലയിരുത്തി നമ്മുടെ കോസ്റ്റ്യൂംസിലാണ് ഗൈസ്.
കണ്ടാ കല്യാണത്തിന്. ഓ പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് ഒരുങ്ങണം. ഇത്രയും സിമ്പിളായിട്ടാണോ നീ ഒരുങ്ങുന്നത്? അപ്പോൾ ഗൈസ്, ഞങ്ങൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി പോകണം. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. കയ്യിലൊരു 500 രൂപ പിടിച്ചിട്ടുണ്ട്.
ഗൈസ്, ഞാനും വളരെ സിമ്പിൾ ആയിട്ട് ഒരു ജെർക്കിനെ ഒരു ട്രാക്ക് ഷർട്ട് മാത്രം.
ഭയങ്കര സിമ്പിൾ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് പൊതുവെ ഈ നല്ല തട്ടുകടയിലൊക്കെ പോയിട്ട് നല്ല സ്ട്രോങ്ങിൽ നല്ല മധുരം കൂട്ടിയ ചായ കുടിക്കാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ അവരുടെ സ്നാക്സ്, പൊരിക്കടികളൊക്കെ എനിക്ക് ഭയങ്കര കാര്യം കേട്ടോ. ആഷിക്കും അതിൻ്റെ സെയിം സംഭവം തന്നെയാണ്. അപ്പോൾ ചുമ്മാ ഇന്ന് ഷൂട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെയായിരുന്നു. ഒന്ന് ഞങ്ങൾ വീട്ടിൽ നല്ല ചോറൊക്കെ വെച്ചു, മീൻകറി വെച്ചു, ചീരത്തോരൻ വെച്ചു, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് റെഡി ആയപ്പോൾ ആഷി പറഞ്ഞു നമുക്കൊരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തു പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി ജസ്റ്റ് പുറത്ത് പോവുകയാണ് ഗൈസ്. ഞങ്ങൾ
പോവാ ബാ പോവാ. നിന്റെ പൈസ എടുക്കില്ല സി. വാ, ലൈറ്റ് ഓഫ് ചെയ്ത് ഗൈസ്, ഞങ്ങൾ ഇറങ്ങിയാണ്.
ഞാൻ കനീനെ വിളിക്കട്ടോ. കനി, കനി, അമ്മ പൊന്നാ, അമ്മ ഷൊത്താ, വാ പോവാ, കറങ്ങാൻ പോവാ, ഓടി വാ. അവിടെ പൊന്നെവിടെ? ഇതാ കനി വന്നു കേട്ടോ. അമ്മ വാ, അമ്മ പൊന്നു വാ, അമ്മ പൊന്നു വാ, അമ്മ ചാടിക്കാൻ പോവാ, വാ. പേടിയാണോ? ഇവിടെ വാ കനി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. പോവാ, നമ്മള് ചായ കുടിക്കാൻ പോവാ കേട്ടാ. കനി, കനി, ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഞങ്ങളെ പിന്നാലെ വരും കേട്ടോ. ഞങ്ങളായിട്ട് ഫ്രണ്ടിൽ കനിയായിരിക്കും ഉണ്ടാവുക. പൊന്നാ കനി, ഇനി ഞങ്ങൾ ചായ കുടിക്കുന്ന ആ എവിടെയാണോ അതുവരെ ഞങ്ങളുടെ കൂടെ വരും. അതാണ് അത്ഭുതം. ഇത് സ്നേഹം എന്നറിയോ? അങ്ങനെ പെട്ടെന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറകിൽ നിന്ന് ഒരാൾ ചാടി വീണു കേട്ടോ. നോക്കുമ്പോൾ നമ്മുടെ കനിയുടെ ബോയ് ഫ്രണ്ട് ബ്രൂണോ ആണ് കേട്ടോ. അപ്പോൾ ബ്രൂണോ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ അങ്ങനെ ഷോപ്പിലെത്തി. നല്ല രസമാണ് സ്നാക്സുകളൊക്കെ ഇങ്ങനെ കണ്ണാടി ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണാനായിട്ട്. ഓൾമോസ്റ്റ് കുറേയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കായ്പോളൊക്കെ ഓർഡർ ചെയ്തു, ചായയും ഓർഡർ ചെയ്തു. കായ്പോള ഫസ്റ്റ് ഞങ്ങൾ കഴിച്ചു. പിന്നെ നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, ഈ ചിക്കനൊക്കെ ഇട്ടിട്ട് സംഭവമില്ലേ, ഇതേപോലെ ലെയർ ലെയറായിട്ട് അത് വാങ്ങിച്ച് നമ്മൾ കനിക്കും കനിയുടെ ബോയ് ഫ്രണ്ടിനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട് അത്. ഞാനിത് ചായ കുടിച്ചു. ചായ നല്ല ചായയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് കുറച്ച് സ്ട്രോങ്ങും മധുരം കൂടുതൽ ചായയാണ് ഞാൻ അധികം കഴിക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ടീനേജേഴ്സ് പിള്ളേരൊക്കെ അവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കൊച്ചിയിൽ നൈറ്റ് ലൈഫാണല്ലോ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാറ്. അങ്ങനെ കൂടെയുള്ള ആൾക്കാർ കുട്ടികളൊക്കെ കനിനെ ഇങ്ങനെ പുന്നാരിക്കുന്ന ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവർ കനിയോട് കുസൃതി പറഞ്ഞിട്ടും കളിച്ചിട്ടും ചിരിച്ചിട്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി അവർക്ക് അറിയാം. ഇതാ ഞാൻ ഈ സാധനം ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ സാധനത്തിൻ്റെ പേരെനിക്ക് എന്തോ ചട്ടിപ്പത്തിരി, എസ് ചട്ടിപ്പത്തിരി. അപ്പോൾ ഇതാണ് ഞാനും രണ്ടാമത് ഭയങ്കര രസമായിരുന്നു കഴിക്കാൻ. എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു ചിക്കൻ്റെ ഫില്ലിംഗ് ആണ് വെച്ചത്. ആശി അത് രണ്ടെണ്ണം കഴിച്ചു, ഞാനത് ഒന്ന് കഴിച്ചു. ആശി കുറേ സ്നാക്സ് ഓൾറെഡി കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചായ കുടിക്കുകയാണ്. ചൂടുള്ള ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്നതാണ് ഗുപ്തന് ഇഷ്ടം. അല്ലാണ്ട് ചൂടുള്ള ചായ അണ്ണാക്കി കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്നാക്സ്. ഇത് ഞാൻ ഒരു വട്ടം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. അവർ ബീഫായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ബീഫ് കഴിക്കാത്തതുകൊണ്ട് ആ സമയം ഞാൻ ബീഫ് കഴിക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ബീഫ് കഴിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിച്ചിട്ടാണ് എടുത്തത് ബീഫാണോ എന്നുള്ളത് ചോദിച്ചപ്പോൾ ഇല്ല ചിക്കനാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു സംഭവം അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ നൈറ്റ് ലൈഫ് കൊച്ചിയിൽ ഭയങ്കര രസമാണ്. നൈറ്റിൽ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ കപ്പിൾസൊക്കെ പോയി ഫ്രീ ആയിട്ടൊക്കെ വീട്ടിലിങ്ങനെ ഇരുന്ന് ചടയ്ക്കാണ്ട് ഇടയ്ക്കൊക്കെ അങ്ങനെ ഇതേപോലെ ഒരു ചായ കുടിക്കാൻ ജസ്റ്റ് പുറത്തൊക്കെ പോകുന്നത് വളരെ നല്ല കാര്യമാണ്. മൈൻഡ് ഞങ്ങൾ ചായ എല്ലാം കുടിച്ചു വീട്ടിലേക്ക് വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയിട്ടോ. വലിയൊരു മരത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കൊമ്പ്, കുഞ്ഞൊരു കൊമ്പ് കേട്ടോ, കുഞ്ഞ കൊമ്പാണ് ഞങ്ങൾ പൊട്ടിച്ചത്. ഫ്രഷ് കറിവേപ്പില കിട്ടാൻ കുറച്ച് ഇതാണ്, അധികം വാടത്തില്ല, നല്ല നല്ല സ്മെല്ലും ആയിരിക്കും. അങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കണം. ചായ കുടിച്ചോണ്ട് വലിയ വിശപ്പില്ല, കാരണം ചായയും അതേപോലെ മറ്റേ എന്താ പറയുക സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ട് വലിയൊരു വിശപ്പ് തോന്നുന്നില്ല. എന്നാലും ചെറുതായിട്ട് കഴിക്കണം. കനി ഞങ്ങളെ കൂടുതലുണ്ടായിരുന്നു കേട്ടോ, ഇത് വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പോയത് ബിസ്ക്കറ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ. ഞാൻ ഓൾറെഡി ഇന്നിതാ ചോറും അതേപോലെ നല്ല തേങ്ങ അരച്ച മീൻകറിയും പിന്നെ ഇതാ ചീരത്തോരൻ, അതേപോലെ മീൻ വറുത്തത് കണ്ടോ, ഒക്കെ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി രാത്രി അത് കഴിക്കണം. കാരണം ഞങ്ങൾ മലപ്പുറം സൈഡിലൊക്കെ പൊതുവെ രാത്രിയിലും ചോറൊക്കെ തന്നെയാണ് കഴിക്കുക. പക്ഷേ ആഷിയുടെ ആ ഭാഗത്ത്, പാലക്കാട് ഭാഗത്തൊക്കെ അവർ രാത്രി ആയാൽ ഇഡ്ഡലി, ദോശ അങ്ങനത്തെ ടൈപ്പ് സ്നാക്സ്, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റില്ല അതേപോലെ സംഭവം കഴിക്കുക.
വാങ്ങി ഇഷ്ടം പോലെ ഇരുന്നാ.
അതെനിക്കറിയില്ല എന്താ അങ്ങനെയെന്ന്. ഞങ്ങളവിടെയൊക്കെ ചോറുണ്ടെങ്കിൽ ചോറ് തന്നെ കഴിക്കും.
എന്നാലും ടൈം ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് വരുമായിരിക്കും അല്ലേ?
രാത്രിയും ചോറ്, ഉച്ചക്കും ചോറ്. രാവിലെ മാത്രമേ ഇങ്ങനെ എന്താ പറയുക ഈ പുട്ട്, ദോശ, പത്തിരി അങ്ങനത്തെ സംഭവം ഉണ്ടാവുള്ളൂ. അതൊക്കെ നോർമലി തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഇനി എന്താ സംഭവം ഉള്ളതെന്ന് ഞാൻ പറയട്ടോ. ഇത് ഞാൻ ഇന്ന് വെച്ചതാണ് ഈ ചെടി ഫ്രിഡ്ജിൻ്റെ മുകളിൽ. അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ് ഓക്കെ, എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഫ്രഷ് ആവട്ടെ. ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഫ്രഷായി. ഞങ്ങളൊരു മൂവി കാണാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ മൂവി തീരെ കൊള്ളാത്തതുകൊണ്ട് ഞങ്ങൾ മൂവിയുടെ ആ ദൗത്യം ഉപേക്ഷിച്ചു.
ഇനിയിപ്പോൾ നമുക്ക് നാളെ വേങ്ങരയിലൊരു ഷൂട്ടുണ്ട്, മിനി ഊട്ടിയുടെ ഷൂട്ടാണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അത് ഇവിടുന്ന് ഞങ്ങൾ കൊച്ചി ടു തിരൂരാണ്. തിരൂരാണ് ഫ്രണ്ട്സ് വരും. അങ്ങനെ ഒരു ഫങ്ഷൻ, ഒരു പരിപാടി, ഒരു ഷൂട്ട് പരിപാടി. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, വൈകിട്ട് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ പോണതൊക്കെ നമ്മുടെ മൈൻഡ് ഭയങ്കര റീഫ്രഷിങ് ആക്കുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ. ഭയങ്കര രസമാണ് അങ്ങനെ പോകുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കൂടെ പോയി ചായ ഒരു കപ്പ് ഓഫ് ടീ കുടിക്കുന്നതൊക്കെ വളരെ നല്ലൊരു കാര്യം തന്നെയല്ലേ. എന്തായാലും ഞങ്ങളിനി ഫുഡെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങും. ഇനിയിപ്പോൾ നാളെ ഇതേപോലെ എണീക്കണം, നേരത്തെ എണീറ്റ് ഷൂട്ടിന് പോകണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു 2 ദിവസമൊക്കെ ആയിട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ഷൂട്ട് കൊച്ചി തന്നെ ആയതുകൊണ്ട് രാവിലെ ഷൂട്ടിന് പോയാലും വൈകിട്ട് ഞങ്ങൾ വീട്ടിലെത്തും. അപ്പോൾ ഭയങ്കര ഒരു നല്ലതാണ്. കാരണം ദൂരത്ത് നല്ലത്. പിന്നെ പൊതുവേ ദൂരത്തൊക്കെയാണ് ഷൂട്ട് അധികം ഉണ്ടാവാറ്. ആലപ്പുഴ, തൃശ്ശൂർ, ഇപ്പം നാളെ മലപ്പുറം, അങ്ങനെ അതാകുമ്പോഴാണ് കുറച്ച് മടി. കാരണം പോയി വരാനൊരു ബുദ്ധിമുട്ട്
up and down യാത്ര സീന്.
സീനാണ്. എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, ഒരു മൂവി കൂടി കാണാം അല്ലേ. ഏതെങ്കിലും ഒരു നല്ലൊരു മൂവി കൂടി കണ്ടിട്ട് കിടക്കാം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഗുഡ് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നല്ല നല്ല വ്ളോഗായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഡേ my life ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞു, ഒരുപാട് പേര് വ്യൂസ് ചെയ്തു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി എൻ്റെ സ്കിൻ റൊട്ടീനൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനിയും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
സബ്സ്ക്രൈബ്
അപ്പോൾ പുതിയ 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 നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
അല്ലെങ്കിൽ അടിച്ചു പിടിക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ guys. Good night, sweet dreams. ഇത് JasiAshiofficial
Ashi
ബ്ലോഗില്ല, ഒഫീഷ്യലേ ഉള്ളൂ.
ഓഫീസിലുള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Okay, bye.
Bye ബൈ ബൈ.
എന്ത് ബാ എന്നാ പറയണ ബായിന്ന് എന്താണ് പറഞ്ഞാല്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ടാറ്റാ. അയ്യോ.